Hi all, welcome back. ഇന്നത്തെ നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള breakfast ഐറ്റം ഡിന്നറൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്, alolappam. അപ്പോൾ ഇന്നേ വരെ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനൊക്കെ ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ alolappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 to 1.25 cup വരെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്നും ഒരുപാട് കൂടുണ്ട് കേട്ടോ, ഒരു വലിയ അല്ലി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/3 കപ്പ് അളവിൽ ചെറിയ ഉള്ളിയാണ്, അതായത് കാൽ കപ്പിനും അരക്കപ്പിനും ഇടയിലായിട്ട് എടുക്കുക. പിന്നെ ചെറിയ സൈസ് ഏലക്കായ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് ക്യൂമിൻ സീഡാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ചേർക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 കപ്പ്, അതായത് 250 ml measuring കപ്പിൽ 2 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ടാണ് ഇത് അടിച്ചെടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അങ്ങനെ ഇത് നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ തേങ്ങയുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ല, ആ ഒരു സെയിം പൊടി തന്നെ. അപ്പോൾ ഇത് 2 കപ്പ് അളവിൽ ആദ്യം തന്നെ 1 കപ്പ് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. ഒട്ടും കട്ടയില്ലാതെ മിക്സാക്കിയതിന് ശേഷം ബാക്കിയുള്ള 1 കപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്, ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ. അപ്പോൾ ഓരോ പൊടിക്ക് ചെറിയ ചെറിയ അളവിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 1-2 സ്പൂൺ എക്സ്ട്രാ പൊടി വേണമെന്നുണ്ടെങ്കിൽ നോക്കി നോക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പൊടിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഓവർ ടൈറ്റായിട്ട് നമുക്ക് മാവായിട്ട് കുഴച്ചെടുക്കുന്ന രൂപത്തിലല്ല വേണ്ടത്, ഈ ഒരു ചെറിയ ലൂസായിട്ട്, ഓവർ തിക്കുമല്ല ഓവർ ടൈറ്റുമല്ല, ആ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഡബിളായിട്ട് പൊങ്ങി കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടുള്ള ഏരിയയൊക്കെ ആണെങ്കിൽ 1 മണിക്കൂർ ഒരു 2 മണിക്കൂറിന് എന്തായാലും പൊങ്ങിക്കിട്ടും. പിന്നെ ഓരോ ക്ലൈമറ്റിനനുസരിച്ച് മാറ്റം വരും കേട്ടോ. അങ്ങനെ നമ്മുടെ മാവ് നോക്കിയാൽ നല്ല ഉഷാറായിട്ട് നേരെ ഡബിൾ സൈസായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പതഞ്ഞും വന്നിട്ടുണ്ട്. നിങ്ങൾക്കിതുപോലെ മിക്സ് ആക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. കണ്ടില്ല, നല്ലപോലെ പതഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്നങ്ങ് തിക്കായിട്ടും കൂടി വന്നിട്ടുണ്ടാവും നമ്മുടെ മാവ്. ഇനിയിപ്പോൾ ഡയറക്റ്റ് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുക, വേറെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണ എന്താണ് ഇഷ്ടമുള്ളത് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരല്പം മാത്രം മതി. മൊത്തത്തിൽ ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മുടെ മാവ് ഇതിലേക്ക് കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്നിക്കൽ ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്റ്റീൽ പ്ലേറ്റിൽ ചെയ്യാം, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബൗളിലായിട്ട് ഒരാൾക്ക് ഒരെണ്ണം എന്നുള്ള രീതിക്ക് അങ്ങനെ സെർവ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഏതാ ഞാൻ ഇതുപോലെ എൻ്റെത് ഇപ്പോൾ ഈ പ്ലേറ്റിലേക്ക് മൊത്തത്തിൽ ഒഴിക്കാൻ കണക്കാണ് കേട്ടോ. ആ ഒരു ബാറ്റർ അങ്ങനെ മൊത്തത്തിൽ ഒഴിച്ചിട്ട് ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ തന്നെ ഒന്ന് ലെവലായിട്ട് വരും കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല. ഓവർ തിക്കല്ലല്ലോ നമ്മുടെ മാവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്റ്റീമറിൽ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ പ്ലേറ്റ് പതുക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 20 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ വേവിൻ്റെ സമയം എന്ന് പറയുന്നത്. പിന്നെ ഓരോ ഫ്ലെയിമിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും, കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ alolappam റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത്രേ പരിപാടിയുള്ളൂ. ജസ്റ്റ് ഒന്ന് വെന്തിട്ടില്ല എന്ന് ഡൗട്ട് ഉള്ളവർക്ക് കത്തി വെച്ചിട്ടൊന്ന് നടുവേ ടൂത്ത് പിക്കോ കത്തിയോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ alolappam നല്ലപോലെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിൽ നിന്ന് ജസ്റ്റ് ഇതുപോലെ വിരൽ കൊണ്ട് തൊടുമ്പോൾ തന്നെ സൈഡൊക്കെ വിട്ട് വരും കേട്ടോ, നന്നായിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ. ഇതുപോലെ പതുക്കെ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയുന്ന മീൻ കറി, ബീഫ് കറി, ചിക്കൻ കറി, അങ്ങനെ എന്തെങ്കിലും കറി ഉണ്ട് എന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. തലേ ദിവസത്തെ മീൻ കറിയൊക്കെ ആണെങ്കിൽ പൊളിക്കും കേട്ടോ, വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങോട്ടും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടി, ഒരുപാട് മെനക്കെടുള്ള പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.